കെ പത്മകുമാർ അഗ്നിസുരക്ഷാ മേധാവി സ്ഥാനത്തുനിന്ന് വിരമിക്കുമ്പോൾ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം കിട്ടിയ manoj abraham ഈ ചുമതലയിലേക്കെത്തും. manoj abraham കൈകാര്യം ചെയ്തിരുന്ന എ ഡി ജി പി ക്രമസമാധാനം ഇതോടെ ഒഴിഞ്ഞുകിടക്കുകയും ചെയ്യും. നിലവിൽ സർക്കാർ തലത്തിൽ നടക്കുന്ന ആലോചന ഇങ്ങനെയാണ്. രണ്ട് ഐ ജിമാർക്ക് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ ചുമതല വീതിച്ചു നൽകിയാൽ മതിയെന്നുള്ളതാണ് അനൌദ്യോഗികമായി പോലും നടക്കുന്ന ചർച്ചകൾ. ഇക്കാര്യം D G P Sheikh Darvesh Saheb മേൽനോട്ടം വഹിച്ചാൽ മതിയെന്നും ആലോചനയുണ്ട്. പുതിയ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഉടൻ വേണ്ടതില്ലെന്നും സർക്കാർ കണക്കുകൂട്ടുന്നു. A D G P M R Ajith കുമാറിനെതിരെ വിവാദങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അതേ ചുമതലയിലേക്ക് കൊണ്ടുവരേണ്ടതില്ലെന്ന് സർക്കാർ തീരുമാനിക്കുന്നത്. അജിത് കുമാറിനെ കൊണ്ടുവന്നാൽ അത് വലിയ രാഷ്ട്രീയ വിവാദമായി പിന്നീട് മാറുകയും ചെയ്യും. അതല്ലെങ്കിൽ മൂന്ന് പേരുകളാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആകാൻ സർക്കാരിന്റെ മുന്നിലുണ്ടായിരുന്നത്. Police headquarters A D G P S Sreejith, crime branch മേധാവി A D G P H Venkatesh, intelligence മേധാവി A D G P P Vijayan തുടങ്ങിയവരാണ്. നിലവിൽ മൂവർക്കും പ്രധാന ചുമതലകളുള്ളതിനാൽ ലോ ആൻഡ് ഓർഡർ ചുമതല നൽകിയേക്കില്ല. അതിന് പകരമായി പഴയ പരിഷ്കാരമെന്ന നിലയ്ക്ക് രണ്ട് ഐ ജിമാർക്ക് ചുമതല വീതിച്ച് നൽകുകയും ചെയ്യും. ശ്യാം സുന്ദറും രാജ്പാൽ മീണയും ചേർന്ന് ലോ ആൻഡ് ഓർഡർ ചുമതല നോക്കട്ടെ എന്നാണ് സർക്കാർ തലത്തിലെ ആലോചനകൾ. നിലവിൽ സംസ്ഥാന പോലീസ് മേധാവിയായിട്ടുള്ള ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുന്നതുവരെയും തൽസ്ഥിതി തുടർന്നേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.